ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ പലർക്കും ലൈഫിൽ പല ഘട്ടങ്ങളിൽ തോന്നാറുണ്ട്, എന്റെ ലൈഫിന് ഒരർത്ഥവുമില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മെ തളർത്തുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ സത്യത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാളും ചെറുതല്ല. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളിലാരും വില കുറഞ്ഞവരല്ല, ഏറ്റവും ഭക്തിയുള്ളവരാണ് അള്ളാഹുവിന്റെ മുമ്പിൽ മഹത്വമുള്ളവർ എന്ന്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. പലപ്പോഴും നമ്മൾ സ്വന്തം കഴിവുകളെ ചെറിയതായി കാണുന്നു. ചെറിയ കാര്യങ്ങൾക്കും വലിയ പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, അതൊരു സ്വതക്കയാണ്. അതുപോലെ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഒരു കല്ല് മാറ്റുക, കൂടാതെ നിങ്ങൾ മറ്റൊരാളോട് നല്ലൊരു വാക്ക് പറയുക, ഇതൊക്കെ സ്വതക്കയാണ്. അതായത് ചെയ്യാനൊന്നുമില്ല എന്നൊരു നിലപാട് അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഉപകാരമുള്ളവനാകുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ മറ്റുള്ളവർക്ക് ഏറ്റവും ഉപകാരമുള്ളവനാണ് എന്ന്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഉപകാരമുള്ളവനാകാൻ വലിയ ധനമോ സ്ഥാനമോ വേണ്ടേ എന്ന്. വേണ്ട. കാരണം നമ്മൾ നമ്മളെ ഫാമിലിയിൽ ഹെൽപ്പ് ചെയ്യുക, അതുപോലെ കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അയൽക്കാരുടെ ദുഃഖസമയത്ത് സഹായിക്കുക. അങ്ങനെ ഓരോ ചെറിയ കാര്യത്തിനും അള്ളാഹുവിന്റെ മുമ്പിൽ വളരെയേറെ വാല്യൂ ഉണ്ട്. എന്നെക്കൊണ്ടൊരു ഉപകാരവുമില്ല എന്ന് തോന്നുന്നത് തീർച്ചയായും പിശാചിന്റെ പ്രവൃത്തിയാണ്. പിശാച് മനുഷ്യനെ നിരാശപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, പിശാച് നിങ്ങളെ ദാരിദ്ര്യത്താൽ ഭീഷണിപ്പെടുത്തുന്നു എന്ന്. നീ ഒന്നിനും യോഗ്യമല്ല എന്ന് തോന്നുന്ന ശബ്ദം അത് പിശാചിന്റെയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. വിശ്വാസി അതിനെ തിരിച്ചറിയണം. എനിക്ക് കുറവുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ വളരെയേറെ വിലപ്പെട്ടവനാണെന്ന് നാം മനസ്സിലാക്കണം. ഇസ്ലാമിലെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ വളരെ ചെറുതാണെങ്കിലും അവരുടെ ചെറിയ നല്ല കാര്യങ്ങൾ കൊണ്ടുപോലും അവർ അള്ളാഹുവിന്റെ അടുക്കൽ എത്രയോ വലുതാണെന്ന്. ബിലാൽ റളിയല്ലാഹു അൻഹ അടിമയായിരുന്നു. എന്നാൽ അദ്ദേഹം അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറി. അതുപോലെ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ സാധാരണയായ ഒരു വീട്ടുജോലിക്കാരിയായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇവൾ സ്വർഗവാസിനിയാണെന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹ ധനമില്ലാത്തവനായിരുന്നു. പക്ഷേ ഹദീസുകളുടെ വലിയ പാരമ്പര്യക്കാരനായി മാറി. ഇതിലൂടെ ചരിത്രം തന്നെ തെളിയിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ദാസനായാൽ ഒരാളും വില കുറഞ്ഞവനല്ല എന്ന്. ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ വലിയ പ്രതിഫലം നേടുക.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഈ ദിക്റുകൾ നമ്മെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയവനാക്കും. അതുപോലെ ആരും കാണാതെ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം വീഴ്ത്തുന്ന നിന്റെ കണ്ണീർ, ആ ഒരു കണ്ണീര് അള്ളാഹുവിന്റെ അർശിൽ നിനക്ക് തണൽ നേടിത്തരും. അതിനാൽ ഓരോർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ അത് വളരെ കൂടുതലാണ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് കരുതുന്നത് ശരിയല്ല. ഓരോ മനുഷ്യനും ഓരോ വിലപ്പെട്ട സൃഷ്ടിയാണ്. അള്ളാഹു നൽകിയ പ്രത്യേക കഴിവുകളുള്ളവൻ. വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവൃത്തി ചെറിയതായാലും സ്ഥിരമായി ചെയ്യുന്നതാണ് എന്ന്. ഫ്രണ്ട്സ്, ഞാൻ വില കുറഞ്ഞവനാണെന്ന ചിന്ത നിങ്ങൾ മാറ്റുക. അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ പ്രിയപ്പെട്ടവനാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഒരു ചെറിയ സദഖ അല്ലെങ്കിൽ ഒരു നല്ല വാക്ക്, ഒരു ദുആ, അത് തന്നെ നിങ്ങളുടെ ജീവിതം വിലപ്പെട്ടതാക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.